ഇന്നത്തെ വചനചിന്ത പ്രാർത്ഥന എന്ന ആയുധം. പ്രാർത്ഥിച്ചാൽ തുറക്കാത്ത വാതിലുകളില്ല, പ്രാർത്ഥിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളില്ല, പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളില്ല, പ്രാർത്ഥിച്ചാൽ അഴിയാത്ത ബന്ധനങ്ങളില്ല. അതിനാൽ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥനയുടെ മറുപടി കാണുവാൻ സാധിക്കും. ആരും കാണാതെ ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്നു എങ്കിൽ ആ കണ്ണുനീരിന് ഉറപ്പായും താങ്കൾക്ക് പ്രതിഫലം ലഭിക്കും. ഒരിക്കൽ താങ്കൾ കണ്ണുനീരോടുകൂടെ വിതച്ചാൽ താങ്കൾക്ക് ആർപ്പോടുകൂടെ കൊയ്യുവാനുള്ള അവസരം ദൈവം നൽകുവാനിടയാകും. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റും. വിശ്വസിക്കുക. വിടുതൽ ലഭിക്കാനായി വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. കർത്താവാണ് ആരാധനയ്ക്ക് യോഗ്യൻ. കർത്താവാണ് സ്തുതികൾക്ക് യോഗ്യൻ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവ് കടന്നു പോകുന്നു എന്ന് കേട്ട ബർത്തിലോമായി എന്ന കുരുടൻ തൻ്റെ വിടുതലിന് വേണ്ടി നിലവിളിച്ചു. മിണ്ടാതിരിപ്പാൻ പലരും പറഞ്ഞു. മിണ്ടാതിരിപ്പാൻ പലരും പറഞ്ഞവനെ ശാസിച്ചിട്ടും ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് അധികം നിലവിളിച്ചു. കാഴ്ചയുള്ള അനേകർ യേശുക്രിസ്തുവിനെ തച്ചൻ്റെ മകനായി കണ്ടപ്പോൾ കാഴ്ചയില്ലാത്ത ബർത്തിലോമായി പ്രവചനത്തിൽ വിശ്വസിച്ചു. ദാവീദിൻ്റെ വംശത്തിൽ മിശിഹ ജനിക്കുമെന്ന് അവൻ കേട്ടിട്ടുണ്ട്. ആകയാൽ അവൻ വിളിച്ചു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നോട് കരുണയുണ്ടാകണമേ എന്ന്. ഒരു പ്രപഞ്ചത്തെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടിതാവ് അന്ധനായ ബർത്തിലോമായുടെ വാക്കിൽ അവിടെ നിന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ബർത്തിലോമായുടെ നിലവിളി കേട്ട് യേശു കർത്താവ് അവനു വേണ്ടി വിടുതൽ നൽകിയെങ്കിൽ നമ്മുടെ നിലവിളി കേൾക്കുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. നമ്മുടെ നിലവിളികളെ കർത്താവ് കേൾക്കുന്നുണ്ട്. നാം നിലവിളിയോടുകൂടെ കർത്താവിനോട് നമ്മുടെ വിഷയങ്ങൾ പറയുമ്പോൾ നമ്മുടെ ശബ്ദത്തിന് ചെവി കൊടുത്ത് നമ്മുടെ വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകുന്നു. നിലവിളിയോടുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുവാനിടയാകും. യഹൂദാകുലം മുഴുവൻ നിലവിളിയുടെ അനുഭവം കടന്നു വന്നപ്പോൾ, മോർദെഖായിക്ക് നിലവിളിയുടെ അനുഭവം കടന്നു വന്നപ്പോൾ, രാജസന്നിധിയിൽ നിന്ന് രാജാവിനെ ദൈവം തട്ടി ഉണർത്തി. ഭാരപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ ഉപവസിച്ച് ചില തീരുമാനങ്ങൾ എസ്തർ എടുത്തു. ക്രമപ്രകാരം അല്ല എങ്കിലും രാജസന്നിധിയിലെത്തിയാൽ രാജാവ് പൊൻചെങ്ങോൽ ആ വ്യക്തിയുടെ നേരെ നീട്ടിയില്ലെങ്കിൽ ആ വ്യക്തി മരിക്കും. ക്രമപ്രകാരമല്ലെങ്കിലും ദൈവജനത്തിൻ്റെ വിടുതലിനായി എസ്തർ രാജസന്നിധിയിൽ പോകുന്നതിന് മുമ്പ് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായിപ്പാനുള്ള കൃപ പ്രാപിപ്പാനുമായി എസ്തർ ധൈര്യത്തോടുകൂടെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ കൃപാസനത്തിന് അടുത്തിരുന്ന് അതിനുശേഷം ചെന്ന അവൾക്കായി രാജാവ് പൊൻചെങ്കോൽ നീട്ടി അവളെ രക്ഷിക്കുകയും ദൈവജനത്തിൻ്റെ വിടുതൽ ലഭിക്കുകയും ചെയ്തുവെങ്കിൽ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ദൈവസന്നിധിയിൽ ആവശ്യങ്ങൾ അറിയിക്കുന്നവർക്ക് വേണ്ടി ആരുടെ ഹൃദയത്തെയും തിരിച്ച് അനുകൂലമാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് എസ്തറിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിലെ നീർത്തോട് പോലെ ഇരിക്കുന്നുവെന്ന്. അതിനാൽ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിവർത്തിക്കുവാൻ കഴിയും. ഹന്ന ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഹന്നയുടെ പ്രാർത്ഥനയുടെ മറുപടിയായി ഒരു ശമൂവേലിനെ ദൈവം നൽകുവാനിടയായി. ഹന്ന കണ്ണുനീരോട് കൂടെ പ്രാർത്ഥിച്ചപ്പോൾ ഹന്നയുടെ കണ്ണുനീരിനെ തുരുത്തിയിലാക്കി അവളുടെ ഗർഭം തുറന്നുവെങ്കിൽ വർഷങ്ങൾ അടയപ്പെട്ട വാതിലിനെ ദൈവം തുറക്കുവാനിടയാകും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പ്രാർത്ഥിച്ചാൽ തുറക്കാത്ത വാതിലുകളില്ല. യബ്ബേസിൻ്റെ പ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ്. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം നാലാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നു, യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടു കൂടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിൻ്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് അപേക്ഷിച്ചു. യബ്ബേസിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ചരിത്ര പുസ്തകം വായിക്കുമ്പോൾ യബ്ബേസിൻ്റെ മക്കൾ സ്റ്റൈൻഡിസ്റ്റായി എന്ന് പറയുവാനിടയായി. തലമുറകളെ പോലും ദൈവം മാനിപ്പാനിടയായി. അങ്ങനെയാണെങ്കിൽ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാമോ? പ്രാർത്ഥന എന്ന ആയുധത്തെ മൂർച്ച കൂട്ടാം. വളരെ ശക്തിയോടുകൂടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥന വിഷയങ്ങൾക്ക് മറുപടി നേടുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.